ചോദിച്ച ചോദ്യങ്ങൾ ഇനിയും ഉണ്ട് ഒരുപാട്. അജി അവന്റെ കുഞ്ഞാണ് വിസ്മയുടെ ഉള്ളിലുള്ളതെന്ന് അറിഞ്ഞിരിക്കോ? താൻ കാശ് വാങ്ങി വാടകഗർഭം ധരിച്ചത് അജിയുടെ കുഞ്ഞാണെന്ന് വിസ്മയ്ക്ക് ബോധ്യമുണ്ടാവുമോ? പരസ്പരം ഈ കാര്യം അറിഞ്ഞും പറഞ്ഞും തന്നെയാവുമോ അവർക്കിടയിൽ സൗഹൃദം ഉണ്ടായതും കണ്ടുമുട്ടൽ കൂടിയതും? അജിയും വിസ്മയും സംസാരിച്ചു നിൽക്കുന്നത് കേട്ടത് മുതൽ ചേട്ടത്തെ പോലെ എന്റെ ഉള്ളിലും ഈ ചോദ്യങ്ങളൊക്കെ കിടന്ന് പുകയുവാ.
എന്റെ കൺഫ്യൂഷൻ ഒരൊറ്റ കാര്യത്തിലാ. പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നെങ്കിൽ അജി വീട്ടിൽ വരുമ്പോൾ വിസ്മയ്ക്ക് വണ്ടി കയറി നേരിട്ടങ്ങ് പോയാ പോരെ. വഴിയിലിറങ്ങിപ്പോയി പിന്നീട് കാറി കയറി പോകേണ്ട കാര്യം എന്താ? ഇതിപ്പോ ഓർത്തിട്ട് തലഭ്രാന്ത് പിടിക്കുക ചൗധരിയമ്മേ. അഴിക്കാൻ ശ്രമിക്കും തോറും സങ്കീർണമായിക്കൊണ്ടിരിക്കുക.
അതെ, ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഉത്തരം കിട്ടണമെങ്കിൽ അജിയെ ഒരു നിമിഷം മുമ്പെങ്കിലും ഒരു നിമിഷം മുമ്പ് വിളിച്ചു വരുത്തിയേ പറ്റൂ.
ആ, എത്ര നേരമായിന്നറിയോ ചൗധരിയമ്മേ ഞാനവനെ വിളിക്കാൻ തുടങ്ങിയിട്ട്. ദേ ഇപ്പം തന്നെ പുറത്ത് വണ്ടിയിട്ട ശേഷം പലതവണ ട്രൈ ചെയ്തു, ഫോൺ എടുക്കുന്നില്ല. ആദ്യം റിംഗ് ഉണ്ടായിരുന്നു, ഇപ്പം ദേ സ്വിച്ച് ഓഫ്.
ഞാൻ അതല്ല ഓർക്കുന്നത്. അജി കാലത്ത് ഇവിടുന്ന് പുറപ്പെട്ട് ആ വീട്ടിലേക്ക് വന്നത് തന്നെ വിസ്മയ ഇറക്കിക്കൊണ്ടു പോകാനായിരിക്കോ? ആ പെണ്ണ് മൂന്ന് തവണയായില്ലേ ചാടിപ്പോവാൻ ശ്രമിക്കുന്നത്. ആദ്യവട്ടം നമ്മൾ തടഞ്ഞു. രണ്ടാം വട്ടം ജാനകിയുടെ മകന്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ അജിയുമായി കണ്ടുമുട്ടി. ഇപ്പതാ ഇങ്ങനെയും. മാത്രമല്ല, രാവിലെ അജി അവിടെ എത്തിയപ്പോ തന്നെ അവള് ജാനകിയുടെ വീട്ടിൽ നിന്ന് മുങ്ങണമെങ്കിൽ അവര് തമ്മിൽ പ്ലാനിങ് നടത്തി തന്നെ ചെയ്തു കൂട്ടിയതാവണം. എന്താ അതിനല്ലേ സാധ്യത കൂടുതല്?
മഹേശ്വരി ഈ പറഞ്ഞത് പെട്ടെന്ന് നിഷേധിക്കാനാവില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് അജിക്ക് നമ്മൾ എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന സംശയമുണ്ടായിരുന്നു. ഒരു പെണ്ണിനെ വെച്ച് നമ്മൾ കളിക്കുന്നുവെന്ന് പലവട്ടം അവൻ മുഖത്ത് നോക്കി പറഞ്ഞത് നമ്മൾ മറക്കരുത്. അതെല്ലാം കൃത്യമായി നമ്മുടെ പദ്ധതികൾ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കുമെന്നാ ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
എന്ന് വെച്ചാൽ വിസ്മയുടെ പ്രഗ്നൻസിക്ക് പിന്നിലെ സത്യവും നമ്മൾ അവളുമായി നടത്തിയ ഡീലുമെല്ലാം അജി മനസ്സിലാക്കിയെന്നാണോ ചേട്ടത്തിയും ചേച്ചിയും കൂടെ പറയുന്നേ?
നടന്നതൊക്കെ വെച്ച് നോക്കുമ്പോ അത് ശരിയാവാനാണ് സാധ്യത.
അതെ, നമ്മുടെ നിർഭാഗ്യത്തിന് അജി എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞെന്നേ കരുതാൻ പറ്റൂ.
ഹേയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല. എല്ലാ സത്യവും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അജി അവളെ കാറി കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിരുന്നോ? ഇല്ലല്ലോ. നേരെ കൈ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ നിർത്തുകയല്ലേ ഉള്ളൂ. സ്വന്തം കുഞ്ഞാണ് വിസ്മയുടെ ഉള്ളിലെന്ന അറിവുണ്ടെങ്കിൽ ഇതുവരെയുള്ള അജിയുടെ സ്വഭാവം വെച്ച് അവൻ അതേ ചെയ്യൂ, ഉറപ്പാ എനിക്ക്.
അതും ശരിയാണ്. ശിവനീ പറഞ്ഞതിലും കാര്യമുണ്ട് മഹേശ്വരി.
അജി ഒന്നും അറിഞ്ഞിരിക്കില്ല. അവനും വിസ്മയം യാദൃശികമായി എവിടെയോ വെച്ച് കണ്ടുമുട്ടിയതാവും. അവര് തമ്മിൽ ആഴത്തിലുള്ള ബന്ധമായിരിക്കില്ല, ജസ്റ്റ് ഒരു ഹായ് ബന്ധം മാത്രമായിരിക്കും. അങ്ങനെ കരുതി സമാധാനിക്കാനേ പറ്റൂ.
ഇപ്പൊ പിടിയിട്ട് എന്താ സംഭവം? അജിയും വിസ്മയും എവിടെയോ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടെന്നുള്ള സംശയം ടൗണിൽ വെച്ച് അവരെ കണ്ടത് മുതൽ എൻ്റെ മനസ്സിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോഴാ ചിത്രം ഓർമ്മ വന്നത്. ചേച്ചിയുടെ പിറന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വിസ്മയുടെ ചേട്ടന്റെ ആ മംഗല്യ ടെക്സ്റ്റൈൽസിൽ പോയിരുന്നത് ഓർമ്മയുണ്ടോ?
ആ
ആ, അന്ന് അവിടെ വച്ചാ അജിയും വിസ്മയയും ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ആ ഒരൊറ്റ കണ്ടുമുട്ടലുകൊണ്ട് അജിയും വിസ്മയും തമ്മിൽ സൗഹൃദത്തിലായെന്നാണോ നീ പറയുന്നത്?
ആ, എന്നല്ല, അത് മറന്നു പോകാനാണ് ചാൻസ്. പക്ഷേ വീണ്ടും വല്ലയിടത്തും വെച്ച് അവർ കണ്ടിട്ടുണ്ടാവും. ആ പരിചയമാണ് ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറിയിരിക്കുന്നത്.
അത് ശരിയായിരിക്കും മഹേശ്വരി. അങ്ങനെയെങ്കിൽ അജി വിസ്മയെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത് അവളുടെ വീട്ടിലേക്കായിരിക്കുമോ?
അതും ഒരു സാധ്യതയാണ്. വീട്ടിലേക്ക് പോവുകയായിരുന്നു അവളുടെ ആവശ്യം. സുഹൃത്തായ അജിയോട് അവൾ ആവശ്യം പറഞ്ഞപ്പോ വല്ല ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ കൊണ്ടുവിടാതെ നാട്ടിൽ കൊണ്ടുവിടാൻ പോയത് തന്നെയാവാനാ സാധ്യത. അതാ മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിട്ടും അവൻ തിരിച്ചു വരാത്തത്.
ശിവ, നീ ഇപ്പൊ തന്നെ അവിടേക്ക് പുറപ്പെടണം. അജി വിസ്മയോടൊപ്പം അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. സമയം കളയാനില്ല നമുക്ക്.
ശരിയടുത്തി, ഇപ്പൊ തന്നെ പുറപ്പെടാൻ ഞാൻ.
ഡ്രിപ്പ് കൊണ്ടുവന്നോളൂ.
ശരി ഡോക്ടർ.
It's okay Vismaya, this is a hospital.
Doctor.
എങ്ങനെയുണ്ട് doctor?
She is perfectly all right.
ആ
ഈ ഒരവസ്ഥയിൽ ശാരീരിക ക്ഷീണം സ്വാഭാവികമാണ്. കുട്ടിയോട് അധികം ഫിസിക്കൽ സ്ട്രെയിൻ എടുക്കരുതെന്ന് പറയണം. പിന്നെ ഇനിയൊരു ഗൈനക്കോളജിസ്റ്റിനെ വേണം കാണിക്കാൻ. Your wife is pregnant. വേറെ കുഴപ്പമൊന്നുമില്ല. ചെന്ന് വൈഫിനെ കൺഗ്രാറ്റ്സ് അറിയിച്ചോളൂ.
അത് അതെൻ്റെ വൈഫല്ല doctor, she's my friend.
Oh
അവളുടെ വീട് കുറച്ച് ദൂരെയാ, അങ്ങോട്ടേക്കുള്ള ട്രാവലിംഗിനിടയിലാ ഇങ്ങനെ.
ഓ I C. എങ്കിൽ ആ കുട്ടിയുടെ റിലേറ്റീവ്സിനെ വിളിച്ച് വിവരം അറിയിച്ചോളൂ.
ശരി doctor, thanks.
Drip finish ആയാൽ ബില്ലടച്ചിട്ട് പോവാം കേട്ടോ. നെക്സ്റ്റ് ടൈം ഇതുപോലെ ചെറിയ തലകറക്കമോ ബോധക്കേടോ ഉണ്ടായാൽ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാവൂ.
Okay doctor, thank you.
ശരി.
സോറി, ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ? ആക്ച്വലി ഞാൻ ഒരുപാട് നടന്നതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. അതാ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ബ്ലാക്ക് ഔട്ടായി പോയത്. I am really sorry.
ഏയ്, അങ്ങനെ വിചാരിക്കരുത്, ഇതൊക്കെ ആർക്കും സംഭവിക്കാം. താൻ വണ്ടിയിൽ കയറുമ്പോഴേ ആകെ ടയർഡായിരുന്നു.
ആ അതെ, എനിക്കിങ്ങനെ മുമ്പുണ്ടായിട്ടില്ല. ഫിസിക്കൽ സ്ട്രെയിനിൻ്റെ കൂടെ മെൻ്റൽ സ്ട്രെയിനും ഉണ്ടായിരുന്നു. വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ.
പിന്നെ വിസ്മയ പ്രഗ്നൻ്റ് ആയിരുന്നോ? ഡോക്ടർ പറഞ്ഞു താൻ ക്യാരിങ് ആണ്, കൺഗ്രാറ്റ്സ് പറഞ്ഞേക്കാൻ.
യെസ്, പ്രഗ്നൻ്റ് ആണ്. Thank you for the compliment.
താൻ ഇവിടെ ഹോസ്പിറ്റലാണെന്ന് വീട്ടിലറിയിക്കണ്ടേ?
അറിയിക്കണം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കാനിരിക്കുകയായിരുന്നു. ഒരു മിനിറ്റ്.
ആ
ഏ ഹലോ എടി, ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു? ഒരു വട്ടമെങ്കിലും നിനക്കെന്നെ ഒന്ന് തിരിച്ചു വിളിച്ചൂടെ? നീ ഇത് ഏത് രാജ്യത്ത് പോയി കിടക്കുവാ? ഒരു വിവരമില്ലല്ലോ.
ചന്തു, ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്.
ഏ സത്യമാണോ? സൂപ്പർ. എപ്പെത്തും നീ? ഇന്നോ നാളെയോ? അല്ല, ബസ്സിലാണോ അതോ ട്രെയിനിലാണോ? അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് തരാൻ പറ അവരോട്. വലിയ കാശാരല്ലേ? ആ ആ അതെ, നീ പറഞ്ഞ അവരെടുത്ത് തരാണ്ടിരിക്കത്തൊന്നുമില്ല. നിനക്ക് പെട്ടെന്ന് ഇവിടെ എത്തുകയും ചെയ്യാലോ. പിന്നെ ഞാനിവിടെ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുകയും ചെയ്തോളാം. ഹാ അതല്ല ഞാൻ പറഞ്ഞത്.
ഹ, നീ ഒന്ന് അടങ്ങ്. ഇന്ന് തന്നെ ഞാൻ വരും.
ആ
ബസ്സിനാ വരുന്നത്. നീ കുറച്ച് പൈസ എനിക്കിവിടെ റെഡിയാക്കി വെക്കണം. ഞാൻ വിളിക്കാം നിന്നെ.
പൈസയോ? എന്തിന്? എത്ര കാശ്?
Hello
Hello hello hello
hello, ഛേ, ഓഫായല്ലോ.
വിസ്മയ. ഏ ഛേ, കട്ടായല്ലോ.
അജി,
ആ
എൻ്റെ ഫോൺ ചാർജ് തീർന്ന് ഓഫായിപ്പോയി. ഇത് എവിടെയെങ്കിലും ഒന്ന് ചാർജിലിടാമോ?
ഞാൻ നോക്കട്ടെ, റിസപ്ഷനിൽ ചോദിക്കാം.
ആ.
സ്വിച്ച് ഓഫ് ആയല്ലോ.
എന്താടാ കൊരങ്ങൻ്റെ കടി കിട്ടിയതുപോലെ നിൽക്കുന്നേ?
അവളുടെ ഫോൺ ഓഫായി പോയെന്ന് തോന്നുന്നു.
ആ ബെസ്റ്റ്. ആ ഡോക്ടർ പെണ്ണിന്റെ വിളി വരുമ്പോ വേലയും കൂലിയും ഈ ആശാനെയും മറന്നിട്ടുള്ള നിന്റെ ആക്രാന്തമുണ്ടല്ലോ, അതിന് നിനക്ക് ഇത് തന്നെ കിട്ടണം. ആ
എൻ്റെ പൊന്നാശാനെ, അവൾക്ക് എന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് വിളിച്ചതാ.
അതെ അതെ, പ്രാണപ്രേസിയെ ന്യായീകരിച്ച് ഒളിപ്പിക്കാൻ നിന്നെ കഴിഞ്ഞാൽ ലോകത്ത് വേറെ ആളുള്ളൂ. ആ നടക്കട്ടെ നടക്കട്ടെ.
അത് പിന്നെ ആശാൻ ദൈവത്തെ ഓർത്ത് വയലന്റ് ആവരുത്. ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? പറഞ്ഞിട്ട് പോയി പണി ചെയ്യടേ.
ആ വള പണയം വെച്ച കാശ് തിരിച്ചടിച്ചില്ലെങ്കിൽ ആശാൻ അതെനിക്കൊന്ന് മറയ്ക്കാൻ തരണം.
ഓ, വീണ്ടും അവള് കൽപ്പിച്ചിട്ടുണ്ടാവും അവളുടെ വീട്ടുകാരുടെ അണ്ണാക്കിലോട്ട് കൊണ്ട് കാശിട്ട് കൊടുക്കാൻ.
ഏ അതല്ല, കുറച്ച് കാശ് ഒപ്പിച്ചു വെക്കാനാ വിസ്മയ പറഞ്ഞത്.
അപ്പൊ കാശും കൊണ്ട് നീ പണിയും മെനക്കെട്ട് അങ്ങോട്ട് എഴുന്നള്ളണമായിരിക്കും.
അവളിങ്ങോട്ട് വരുന്നുണ്ട് ആശാനെ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്നാ പറഞ്ഞേ.
അതൊക്കെ വെറുതെയാ, അവര് വരാനും പോകുന്നില്ല, ഒരു കാര്യവുമില്ലാതെ നീ അങ്ങോട്ട് വെച്ച് പിടിക്കുകയും ചെയ്യും. എടാ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, മേലിൽ നീ അവളെ അന്വേഷിച്ച് തനിച്ചങ്ങോട്ട് പോകരുത്. അവളെന്തോ കള്ളക്കളി കളിക്കുന്നുണ്ട്, അതുറപ്പാ. കാശ് വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷേ നീ ഉടനെ അവളുടെ സഹോദരൻ വിനയനെ വിവരം അറിയിക്കണം. അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായും വിനയനെ കൂടെ കൂട്ടിയിരിക്കണം. എന്താ പറ്റുമോ നിനക്ക്?
അല്ല, അത് പിന്നെ
പിന്നെയും കിന്നേന്നൊന്നുമില്ല, നല്ല മനസ്സുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യ്. അതല്ല, എന്റെ വാക്ക് ധിക്കരിച്ച് ഒറ്റയ്ക്ക് അവളെ തേടി പോകാനാണ് ഭാവമെങ്കിൽ ചന്തു നീ മറക്കണ്ട, അവള് പറഞ്ഞിട്ട് ഇലഞ്ഞിക്കൽ കാശ് കൊടുക്കാൻ പോയപ്പോ അനുഭവിച്ചതിനേക്കാൾ വലിയ അപമാനവും വേദനയും നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഡോക്ടർ പെണ്ണ് കാരണം നിന്റെ ജീവിതവും തൊലയും, അത്ര തന്നെ.
എക്സ്ക്യൂസ് മീ, ഈ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ കുത്തിയിടാമോ? പെട്ടെന്ന് ചാർജ് തീർന്ന് ഓഫായി പോയി.
സോറി, ഫോൺ ചാർജ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല സാർ.
അയ്യോ, അങ്ങനെ പറയരുത്. കാഷ്വാലിറ്റിയിലുള്ള പേഷ്യൻറ്റിൻ്റെ ഫോണാ. അതൊരു പെൺകുട്ടിയാ. അവൾക്ക് അകലെയുള്ള റിലേറ്റീവ്സിനെ വിളിക്കേണ്ടി വരും. ഇതൊരു ജെന്യൂൻ കേസായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്.
സോറി, അത്യാവശ്യമാണെങ്കിൽ സാറൊന്ന് ഓഫീസിൽ സംസാരിക്കാവോ? ദാ കോറിഡോറിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ആദ്യം കാണുന്നതാ.
എന്താ സിസ്റ്റർ ഇതൊക്കെ? ഒരു പത്ത് മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. അതിന് ഓഫീസിൽ ചെന്ന് പെർമിഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ, അതും ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് വേണ്ടി.
ശരി, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വന്നെടുത്തേക്കണേ.
നോ ഇഷ്യൂ, ഞാൻ തന്നെ വന്നെടുത്തോളാം.
ശരി,
ഇത് നമ്മുടെ നന്ദയുടെ ഹസ്ബൻഡല്ലേ?
പെട്ടെന്ന് വന്ന് എടുക്കണേ സാർ.
ഉറപ്പായും. Thank you.
ആരാ പോയ ആള്? വല്ല പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡറാണോ?
ഉവ്, കാഷ്വാലിറ്റിയിൽ ഒരു പെൺകുട്ടിയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ ഫോൺ ചാർജ് ചെയ്യാൻ കൊണ്ടുവന്നതാ.
ഉം.
ഉം.
നന്ദയുടെ ഹസ്ബൻഡിന്റെ കൂടെ ഏതോ ഒരു പെണ്ണ്. ആ ആലീസേ, ഇവിടെ ഒരു പെൺകുട്ടി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? കൂടെ ഒരു മെയിൽ ബൈസ്റ്റാൻഡറും ഉണ്ടായിരുന്നു.
ആ, ലാസ്റ്റ് ബെഡിൽ ഡ്രിപ്പ് ഇട്ട് കിടത്തിയിരിക്കുന്ന കുട്ടിയാ. ആ.
ശരി.
ബില്ല് സെറ്റിൽ ചെയ്തമ്മേ, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം ഇനി.
എടിപിടീന്ന് പോയി ബില്ലടയ്ക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ? എന്തിനെപ്പത്ര ധൃതി?
ആ എന്ന് പറഞ്ഞാൽ ബില്ലടച്ചല്ലാതെ ഡിസ്ചാർജിൻ്റെ ഫോർമാലിറ്റികൾ തീർത്ത് നമുക്കിവിടുന്ന് പോകാൻ പറ്റില്ലമ്മേ.
അതിനെങ്ങോട്ട് പോവാൻ? നീ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ?
അമ്മ എന്ത് ഭ്രാന്തായി പറയുന്നത്? വീട്ടിലേക്ക് വരാതെ പിന്നെ ഇവിടെ തന്നെ താമസിക്കാനാണോ ഉദ്ദേശം?
ആ, ഞാൻ ഇവിടെ കിടന്നോളാം. ഇവിടെ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. കുറഞ്ഞ പക്ഷം ഇവിടെ എനിക്ക് ആരും ആഹാരത്തിൽ വിഷം തരില്ല, അതുറപ്പാ. ഇനിയിപ്പൊ ഇവിടെ താമസിക്കുന്നതിൽ ആശുപത്രിക്കാർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ല ഹോട്ടലിലും റൂമെടുത്ത് തന്നേക്ക്. അതോടെ തീരുമല്ലോ നിന്റെ ഉത്തരവാദിത്വം.
അമ്മേ,
കിടന്ന് വിളിച്ചു കൂവണ്ട. ഇനിയിപ്പൊ എന്റെ തീരുമാനം ഞാൻ മാറ്റണമെങ്കിൽ നീ എനിക്കൊരു വാക്ക് തരണം, എന്നാലേ ഞാൻ സമ്മതിക്കുള്ളൂ.
എന്ത് വാക്ക്?
ഒരേ ഒരു വാക്ക്. എന്റെ നെഞ്ചി ചവിട്ടി നീ താലി കെട്ടി വീട്ടിൽ കയറ്റി കുടിയിരുത്തിയ ആ മൂദേവിയുണ്ടല്ലോ, ഞാൻ ചാവും വരെ അവൾ എന്റെ വീട്ടിൽ കാലുകുത്തി പോരുത്. എന്താ അംഗീകരിക്കാൻ പറ്റുമോ നിനക്ക്?
നീ എവിടേക്കാ?
മതിയായി, എങ്ങോട്ടെങ്കിലും നാട് വിട്ട് പോകാൻ തോന്നുന്നു എനിക്ക്.
എന്താ അമ്മയും മോനും വഴക്കിട്ടോ?
വഴക്കും വക്കാണൊന്നുമില്ല. നേരത്തെ വിളിച്ചപ്പോ ഞാൻ വല്യേട്ടനോട് പറഞ്ഞില്ലേ, അത് തന്നെയാ കാര്യം.
ആ വീട്ടിലേക്കിനി ഞാനില്ല. ഒന്നെങ്കിൽ ഇവിടെ കഴിഞ്ഞോളാം, അല്ലെങ്കിൽ ഹോട്ടലിലെ മുറിയെടുത്ത് തന്നേക്ക്, അത് മതി എനിക്ക്.
സരോജിനി, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ.
എനിക്കൊരു വാശിയില്ല വല്യേട്ടാ. ആ പെണ്ണുള്ള വീട്ടിലേക്ക് ഞാൻ പോയാൽ ശരിയാവില്ല. ആഹാരത്തിൽ വിഷം അകത്ത് ചെന്ന് ആയുസെത്താതെ മരിക്കാൻ എനിക്ക് വയ്യ. അവളെ ആട്ടി തെളിച്ചോണ്ട് വരില്ലാന്ന് വാക്ക് തരാൻ പറ്റുമെന്ന് വലിയേട്ടനൊന്ന് ചോദിച്ചു നോക്ക്. എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
നീ ഇങ്ങ് വന്നേ.
ഹേയ് ജോമോൻ, സർപ്രൈസ് കോളാണല്ലോ. ഡ്യൂട്ടിയില്ലേ നിനക്കിന്ന്?
ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയതാ. എനിക്ക് നിന്നോടൊരു സീരിയസ് കാര്യം പറയാനുണ്ട്, അതാ വിളിച്ചത്.
എന്താടി ഇത്ര സീരിയസ് കാര്യം?
നന്ദ, നിന്റെ ഹസ്ബൻഡിനെ ഇപ്പോ ഇവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടു. കൂടെ ഒരു പെണ്ണുണ്ട്.
ഏ, പെണ്ണോ?
ആ അതെ, ഇവിടെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുക. കാഴ്ചയിലൊരു മിടുക്കി കൊച്ച്. ഉം ബൈസ്റ്റാൻഡറായിട്ട് അവക്ക് കാവൽ നിൽക്കുന്നതാ നിന്റെ ഹസ്ബൻഡിന്റെ ജോലി.
ഞാൻ ദാ വരുന്നു.
ഉം. ആ.